അളിയന്മാർ മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു നാത്തൂൻ പോരുമുണ്ട്. കോളയാട് പഞ്ചായത്തിൽ ഒരേ വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ് നാത്തൂന്മാരായ KV ശോഭനയും രൂപ വിശ്വനാഥനും. ആർക്ക് വോട്ട് കുത്തുമെന്ന കൺഫ്യൂഷനിലാണ് വീട്ടുകാരും നാട്ടുകാരും. അഭിജിത്ത് മുഴക്കുന്ന് അവിടുത്തെ കഥ പറയും.
നാത്തൂൻ പോര് നാത്തൂൻ പോര് എന്ന് കേട്ട് കാണും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊരു പോര് നടക്കുന്നുണ്ട് ഇങ്ങ് Kannur ഇൽ. കോളയാട് പഞ്ചായത്തിലെ പാടിപ്പറമ്പ് വാർഡിലാണ് നാത്തൂന്മാരായ ശോഭനയും രൂപയും മത്സരിക്കുന്നത്. ഒരാൾ LDFനാണെങ്കിൽ മറ്റൊരാൾ UDFന്. ശരിക്കും ഇവർ തമ്മിലെ പോരെങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഇവരോട് തന്നെ ചോദിക്കാം.
ഞാൻ രാഷ്ട്രീയത്തിൽ ഒരു 6 വർഷത്തെ പരിചയമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജബി മേത്തർ പുനഃസംഘടിപ്പിച്ചതിന് ശേഷം കോളയാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി.
പൊതുസേവനമായി ചെയ്യണം എന്നുള്ളത് വലിയൊരു താല്പര്യമാണ്. അതിപ്പം വാർഡ് മെമ്പറായിട്ടല്ല, അല്ലാണ്ടാണെങ്കിലും എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്.
ഇതിൽ ആരുടെ സ്ഥാനാർത്ഥിത്വം ആദ്യം വന്നേ? ആരാ ആദ്യം, രൂപേച്ചിയാണോ അതോ ശോഭേച്ചിയാണോ ആദ്യം സ്ഥാനാർത്ഥിയാവുന്നുള്ള തീരുമാനം വന്നേ?
ഞാനാണ് രൂപയോട് ആദ്യം പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, പിന്നെ എന്നോട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത്. എനിക്ക് ചെറിയ വിഷമം തോന്നി. രൂപ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിൽക്കില്ലായിരുന്നു എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഞാനത് മനസ്സുകൊണ്ട് ഉറപ്പിച്ച് അവരോട് സംസാരിച്ച് വാക്ക് ഉറപ്പിച്ചത് കൊണ്ട് പിന്നെ പിന്മാറുന്നതിൽ അർത്ഥമില്ല. എന്തായാലും ധൈര്യമായി മുന്നോട്ട് പോകാം, ജനങ്ങൾ തീരുമാനിക്കട്ടെ രൂപ വേണോ ശോഭന വേണോ എന്നുള്ളത്.
ഇതിലിപ്പോൾ എനിക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാം. ഇതിപ്പോൾ ശോഭേച്ചിൻ്റെ സഹോദരൻ്റെ ഭാര്യയാണ് രൂപേച്ചി അല്ലേ? വിശ്വനാഥൻ എന്നാണ് പേരല്ലേ സഹോദരൻ്റെ പേര്? ആർക്കായിരിക്കും വോട്ട് ചെയ്യുക? വിശ്വനാഥൻ ചേട്ടൻ ആർക്ക് വോട്ട് ചെയ്യും?
അത് സ്വാഭാവികമായും രൂപക്ക് തന്നെയായിരിക്കും.
ആണോ? ചേച്ചിക്ക് തന്നെയാണോ ചെയ്യുക?
അതെ,
അറിയില്ല, കറക്റ്റ് ആയിരിക്കാം.
ഉറപ്പില്ല.
എനിക്ക് ഉറപ്പില്ല.
അല്ല, ഒരു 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 സ്നേഹം ഉണ്ടാവില്ല എന്തായാലും, പെങ്ങളാണ്, ഒരു ഭാഗത്ത് ഭാര്യയാണ്, അപ്പോൾ ആർക്ക് ചെയ്യണം എന്നുള്ളൊരു സംശയം ഉണ്ടാവില്ലേ?
ഭാര്യയാണെങ്കിൽ രാഷ്ട്രീയമില്ലേ, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ
അതെ, ആ രാഷ്ട്രീയ പ്രകാരം രൂപേച്ചിക്ക് ചെയ്യും, രൂപേച്ചിക്ക് വോട്ട് ചെയ്യും.
വെച്ചിക്ക വോട്ട് ചെയ്യുക, അത്രയും.
ബാക്കി വീട്ടുകാരുടെ കാര്യം എങ്ങനെയാണ്? അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഇതിപ്പോൾ ആർക്ക് ചെയ്യും, രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, ആർക്ക് ചെയ്യുന്നുള്ളൊരു സംശയം ഉണ്ടാവുമോ?
സംശയം ഉണ്ടാവാൻ സാധ്യതയൊന്നുമില്ല. അവർ
എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയത്തിനനുസരിച്ച്
രാഷ്ട്രീയമുണ്ട്, പക്ഷേ പിന്നെ ജനങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ, നാട്ടുകാർക്ക്. എങ്കിലും നമ്മുടെ കുട്ടികളും മക്കളൊക്കെ, നമ്മൾ രണ്ടുപേരും മക്കളും നല്ല, നമുക്ക് ഫാമിലി ഒരു വിഷയമില്ല ഈ സംഭവം. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഫാമിലി ഗ്രൂപ്പ്. അവരൊക്കെ അത് ആഘോഷിക്കുക.
ആഘോഷിക്കുകയാണ്,
ഓക്കെ, ആഘോഷിക്കുക.
ഒരു കൺഫ്യൂഷനും ഇല്ല.
ഇല്ല ഇല്ല, അവർ പറഞ്ഞത് അമ്മ ജയിച്ചാലും ആൻറ്റി ജയിച്ചാലും UDF ജയിച്ചാലും LDF ജയിച്ചാലും അവർക്ക് രണ്ടും ഒരുപോലെയാണ്.
ഇവർ തമ്മിൽ ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് പോരുണ്ട്, അല്ലാതെ നാത്തൂൻ പോരൊന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് രണ്ടുപേരും ഇറങ്ങുന്നത്. കൺഫ്യൂഷൻ വീട്ടുകാർക്കും നാട്ടുകാർക്കുമാണ്. ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് കൺഫ്യൂഷൻ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവഴിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter Kannur.